റേഷ്യലായിട്ട് സംസാരിക്കുകയും പിന്നീട് കല്ലെടുത്ത് തലക്കെറിയുകയും ചെയ്തു. അപ്പോൾ കല്ലെടുത്ത് തലക്കെറിഞ്ഞപ്പോൾ ആളുകൾക്കെതിരെ ഇയാൾ തിരിഞ്ഞ സമയത്ത് ആ ഒരു ആൾക്കൂട്ടം ഇവരെ ഓടിച്ചിട്ട് അടിക്കുകയാണ് ഉണ്ടായത്.
ഫുട്ബോൾ ടൂർണമെന്റിനിടെ വിദേശ താരത്തിന് നേരെ വംശീയാധിക്ഷേപവും കല്ലേറും മർദ്ദനവും. ഫുട്ബോൾ ആവേശത്തിന് പേര് കേട്ട മലപ്പുറത്തെ അരീക്കോട്ടാണ് സംഭവം. അങ്ങനെയെങ്കിൽ ഈ പ്രവൃത്തി ചെയ്തവരൊക്കെ എങ്ങനെ ഫുട്ബോൾ പ്രേമികളാവും? ഐവറി കോസ്റ്റ് താരം ഹസൻ ജൂനിയറിന് നേരെയാണ് കാണികളുടെ അതിക്രമമുണ്ടായത്. മാർച്ച് പത്തിന് അരീക്കോട് ടൗൺ ടീം ചെമ്രങ്കാട്ടൂർ സംഘടിപ്പിച്ച ഫൈവ്സ് ഫുട്ബോൾ ടൂർണമെന്റിനിടെയാണ് സംഘർഷമുണ്ടായത്. ജവഹർ മാവൂരിന്റെ താരമായ ഹസൻ ജൂനിയർ ന്യൂലാല പൂക്കളത്തൂർ എന്ന ടീമിന് വേണ്ടി കളിക്കാനെത്തിയതായിരുന്നു. മത്സരത്തിനിടെ കാണികളോട് താരം മോശമായി പെരുമാറിയെന്ന് ആരോപിച്ചായിരുന്നു മർദ്ദനം നടന്നത്. എന്നാൽ സംഭവത്തെ തുടർന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് ഹസൻ ജൂനിയർ പരാതി നൽകുകയായിരുന്നു.
ഇത് കഴിഞ്ഞ പത്താം തീയതി ആയിരുന്നു ഈ സംഭവം നടന്നത്. അരീക്കോടിനടുത്തുള്ള ചെമ്രക്കാട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഈവനിങ് ഫൈവ് ഫുട്ബോൾ മത്സരത്തിനിടെ എതിർ ടീമിൻ്റെ കാണികൾ ഈ കളിക്കാരനെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി റേഷ്യലായിട്ട് സംസാരിക്കുകയും പിന്നീട് കല്ലെടുത്ത് തലക്കെറിയുകയും ചെയ്തു. അപ്പോൾ കല്ലെടുത്ത് തലക്കെറിഞ്ഞപ്പോൾ ആളുകൾക്കെതിരെ ഇയാൾ തിരിഞ്ഞ സമയത്ത് ആ ഒരു ആൾക്കൂട്ടം ഇവരെ ഓടിച്ചിട്ട് അടിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അതിൽ ഇവന് മുറിവ് പറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. ഇപ്പോൾ മലപ്പുറം പോലീസ് മേധാവിക്ക് പരാതി കൊടുത്തു. അപ്പോൾ ഈ പരാതിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മൊഴിയെടുക്കാൻ വേണ്ടി അരീക്കോട് പോലീസ് സ്റ്റേഷനിലാണ് ഇപ്പോൾ നമ്മളുള്ളത്.
തനിക്ക് നേരെ കാണികൾ വംശീയാധിക്ഷേപം നടത്തിയെന്നും തന്നെ കല്ലെറിഞ്ഞെന്നും ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതിനിടെ മർദ്ദിച്ചെന്നും കാണിച്ചാണ് ഐവറി കോസ്റ്റ് താരം പരാതി നൽകിയത്.
On commençait à m'injurer sur le terrain parce que j'ai marqué.
കളിക്കിടെ കോർണർ എടുക്കാൻ പോയ തന്നെ കാണികൾ കുരങ്ങനെന്ന് വിളിച്ചെന്നും കല്ലെറിഞ്ഞെന്നുമാണ് ഹസൻ ജൂനിയർ പരാതിയിൽ പറയുന്നത്.
Donc, ils ont commencé à m'injurer sur le terrain, de me traiter de, de noir, de singe, de, de tous les noms, de racisme.
തിരിഞ്ഞു നിന്ന തന്റെ നേരെ ഇയാൾ വീണ്ടും കല്ലെറിഞ്ഞു. വംശീയാധിക്ഷേപം തുടർന്ന് കല്ലെറിഞ്ഞതോടെ താൻ അവിടെ നിന്ന് പോയി.
Mais je n'ai pas réagi, hein, je n'ai pas réagi. J'ai dit que c'est les supporters. Ça me faisait mal, mais je n'ai pas réagi.
ഇതിനിടെ എതിർ ടീമിന്റെ മാനേജ്മെന്റും കാണികളും തന്നെ ആക്രമിച്ചെന്നും എസ് പിക്ക് നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്.
Maintenant, il y avait un,
കൂടുതൽ വിവരങ്ങൾ രേഖപ്പെടുത്തുന്നതിന് വേണ്ടി അരീക്കോട് പോലീസ് സ്റ്റേഷനിലെത്തി മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
Okay. Earlier on, as he was.
News bureau, Areekode.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.